കാലത്ത് തന്നെ ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞല്ലോ, നല്ല വിജയം ഉണ്ടാവും. ഏതാണ്ട് വോട്ടെണ്ണൽ തുടങ്ങിയ സമയത്ത് തന്നെ ലീഗ് പ്രസിഡന്റ് നല്ല വിജയം ഉണ്ടാവും എന്ന് പ്രവചിച്ചിരുന്നു. അതുപോലെ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ സന്ദേശം എന്ന് പറയുന്നത് രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. നിലമ്പൂർ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എല്ലാ സമുദായങ്ങളും ഒരുപോലെയുള്ള, കേരളത്തിലെ പ്രബല സമുദായങ്ങളൊക്കെ ഒരുപോലെയുള്ള ഒരു നിയോജക മണ്ഡലമാണ് നിലമ്പൂർ മണ്ഡലം. അവിടെ മുസ്ലിം മൈനോറിറ്റി ഉണ്ട്, ക്രിസ്ത്യൻ മൈനോറിറ്റി ഉണ്ട്, ഭൂരിപക്ഷ സമുദായം ഉണ്ട്. ആ ഭൂരിപക്ഷ സമുദായത്തിൽ തന്നെ വളരെ പിന്നോക്കം നിൽക്കുന്ന മലയോര മേഖലകളിലൊക്കെ ജീവിക്കുന്ന ആദിവാസി ജനവിഭാഗങ്ങളുണ്ട്, എസ് സി എസ് ടി ഉണ്ട്. നിങ്ങളെ അവിടുത്തെ വിജയത്തിൻ്റെ ഒരു അനലൈസിസ് നടത്തി നോക്കി, എല്ലാ മേഖലയിലും യു ഡി എഫിന് മേൽക്കൈയുണ്ട്. നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ പോലും നല്ല മേൽക്കൈ ഉണ്ട്. അതാണല്ലോ ഇപ്പോൾ കൂടുതൽ പറയുന്നത്, മുനിസിപ്പാലിറ്റി ഞങ്ങളുടെയാണെന്നൊക്കെ ഇടതുപക്ഷം പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ നോക്കൂ, ഈ വർഗീയത ഒക്കെ വളരെയധികം പറയുന്ന ആളുകൾക്ക് നിലമ്പൂരൊരു പാടാണ്. ജാതി മത അടിസ്ഥാനത്തിലൊന്നും കേരളത്തെ വിഭജിക്കാൻ കഴിയില്ല. യു ഡി എഫിനെ ആ നിലയിൽ കണക്കാക്കി ജാതിയും മതമൊക്കെ പറഞ്ഞാൽ ഓരോ ജനവിഭാഗങ്ങളും മറ്റു ജനവിഭാഗങ്ങൾക്ക് എതിരായിക്കൊള്ളും എന്ന ചിന്തയും പേറി നടക്കുന്ന കുറേ നേതാക്കന്മാർ കേരളത്തിലുണ്ട്. അവർക്കൊക്കെ ഒരു പാടാണിത്. മതേതര കേരളത്തെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യണ്ട എന്നാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പ് കാണിക്കുന്നത്. നിലമ്പൂർ ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിൻ്റെ മതേതര സമൂഹത്തിൻ്റെ ഒരു പരിച്ഛേദനമാണ് നിലമ്പൂർ. എല്ലാവരുമുള്ള ഒരു മണ്ഡലമാണ്. അങ്ങനെയുള്ള മണ്ഡലത്തിലാണ് എല്ലാ ദുഷ്പ്രചരണങ്ങളുണ്ടായിട്ടും യു ഡി എഫ് മേൽക്കൈ നേടിയത്. ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. ഭരണവിരുദ്ധ വികാരമാണ് ഈ പ്രതിഫലിക്കുന്നത് നിലമ്പൂരിൽ. അതാണ് എല്ലാവരും ഒരുപോലെ വോട്ട് ചെയ്യുന്നത്. അവിടെ ഞാൻ പറഞ്ഞ പിന്നെ ഈ ജാതിമത അളവ് പോലെ പ്രകടമാണ്. എല്ലാ മേഖലയിലും എല്ലായിടത്തും യു ഡി എഫ് മേൽക്കൈ നേടിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി കേരളത്തിൽ ഉണ്ടാവാൻ പോകുന്ന എലക്ഷൻ റിസൾട്ടിൻ്റെ ഒരു സൂചനയാണ് നിലമ്പൂർ കാണുന്നത്. നിലമ്പൂർ അതുകൊണ്ടാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ഒരു എട്ട് മാസത്തേക്കുള്ള ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ളതിൽ കവിഞ്ഞ പ്രാധാന്യം നിലമ്പൂരിനുണ്ട് എന്ന് ഞങ്ങളൊക്കെ പറയാനുള്ള കാരണം അതാണ്. ഒരുപാട് പ്രചരണങ്ങൾ കേരളത്തിൽ നടക്കുന്നുണ്ടല്ലോ. മത സാമൂഹ്യ സാംസ്കാരിക സംഘടനകളെ കേന്ദ്രീകരിച്ച് അത് ലീഗിനെതിരാണ്, ലീഗിന് അനുകൂലമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വലിയ പ്രചരണം. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസിലേക്കൊന്നും പോണില്ല. പൊന്നാനി തെരഞ്ഞെടുപ്പിലും ഞങ്ങൾ കഴിഞ്ഞപ്പോൾ ഞങ്ങളത് പറഞ്ഞിരുന്നു. മത സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന സംഘടനകളെയൊക്കെ ഞങ്ങൾ അങ്ങേയറ്റം ബഹുമാനിക്കുകയും അവരുടെ സ്പേസ് അവർക്ക് അനുവദിച്ച് അവർക്ക് പിന്തുണ കൊടുത്ത് അവർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുക, നടത്തുക എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളിൽ, അതുപോലെ തന്നെ മതരംഗത്ത് മതവിദ്യാഭ്യാസത്തിൽ ഒക്കെ അങ്ങേയറ്റത്തെ പിന്തുണ കൊടുത്തുകൊണ്ടാണ് ലീഗ് പ്രവർത്തിച്ചിട്ടുള്ളത്. പക്ഷേ ലീഗ് ഒരു മതേതര സംഘടനയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേരളത്തിലെ മുഴുവൻ സമൂഹത്തെയാണ് ഞങ്ങൾ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യങ്ങളൊന്നും പ്രതിഫലിക്കൂല. എലക്ഷനിൽ പൊളിറ്റിക്കലായിട്ട് ജനങ്ങൾ കാണുള്ളൂ. ആ കാണുന്ന തന്നെ ജനകീയ പ്രശ്നങ്ങളിൽ ഊന്നിയായിരിക്കും അവർ വോട്ട് ചെയ്യുക എന്ന് ഞങ്ങൾ പറഞ്ഞത് ഇവിടെ തെളിയാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നല്ല വിജയം നേടും എന്നുള്ളതിൻ്റെ സൂചനയാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പ്. അതാണ് ഈ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്.
ലീഗ് പ്രതീക്ഷിച്ച ഒരു ഭൂരിപക്ഷത്തിലേക്ക് എത്തുന്നുണ്ടോ?
ഉണ്ടല്ലോ, ലീഗ് പ്രതീക്ഷിച്ച ഭൂരിപക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അൻവർ വോട്ട് പിടിക്കുന്നതും അതുപോലെ തന്നെ മറ്റുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ വോട്ട് പിടിക്കുന്നതുമാണല്ലോ. അത് എല്ലായിടത്തും പിടിക്കുന്നുണ്ടല്ലോ. അപ്പം അതിൻ്റെ അർത്ഥം എന്ത് ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ലീഗായാലും യു ഡി എഫ് ആയാലും പറഞ്ഞുകൊണ്ടിരുന്നത് ജനകീയ പ്രശ്നങ്ങൾക്ക് അവിടെ പ്രാമുഖ്യം വരും എന്നാണ്. അതാണല്ലോ അവിടെ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ വെള്ളാപ്പള്ളി മാധ്യമങ്ങളെ കണ്ടപ്പോ ഇപ്പോ പറഞ്ഞത് ലീഗ് മുസ്ലിം വികാരം അഴിച്ചു വിട്ടു എന്ന് പറയുന്നുണ്ട്. അതിന്റെ പ്രതികരണം എന്താ?
<laughs> അതിനുള്ള ഞാൻ ആരെയും പേരൊന്നും പറയുന്നില്ല. പക്ഷേ ആ വക വിഷലിപ്തമായ പ്രചരണങ്ങൾ ആര് നടത്തിയാലും അത്തരം ഇത് ലീഗ് അയച്ചുവിടുന്ന ഒരു വികാരമേ ഉള്ളൂ, അത് മതേതര വികാരമാണ്, മതസൗഹാർദ്ദത്തിൻ്റെ വികാരമാണ്. പാണക്കാട് തങ്ങന്മാർ എന്നും അഴിച്ചു വിട്ടിട്ടുള്ള സന്ദേശം ബാബരി മസ്ജിദിൻ്റെ തകർച്ചയ്ക്ക് ശേഷം ഉണ്ടായ സന്നിഗ്ധ ഘട്ടത്തിൽ പോലും ഞങ്ങൾ അതേ പറഞ്ഞിട്ടുള്ളൂ. വൈകാരികമായ വളരെ വലിയ മുഹൂർത്തം വന്നപ്പോൾ ബാക്കിയുള്ളവരൊക്കെ വർഗീയത പറയാൻ തുടങ്ങിയപ്പോഴും ഞങ്ങൾ സൗഹൃദമാണ് പറഞ്ഞത്. അതിലൊന്നും യാതൊരു സംശയവും വേണ്ട. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ജാതി വികാരം ഊതി വീർപ്പിക്കുന്നതിന് ഒരു പ്രസക്തിയും കേരളത്തിലില്ല എന്നുള്ളതിനുള്ള ഒരു വലിയ തെളിവ് കൂടിയാണ് നിലമ്പൂർ.
ഈ അൻവർ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് നിലമ്പൂരിൽ എന്ന് തെളിയിക്കുന്നത് കൂടിയല്ലേ?
ഈ ചില മൂഢവിശ്വാസം കേരളത്തിൽ, ഹിന്ദുവിൻ്റെ വോട്ട് ഹിന്ദുവിന്, മുസ്ലിമിൻ്റെ വോട്ട് മുസ്ലിമിന്, ക്രിസ്ത്യൻ്റെ വോട്ട് ക്രിസ്ത്യാനിക്ക്, അതല്ല എന്നുള്ളതും കൂടി നിലമ്പൂർ തെളിയിക്കുന്നുണ്ട്.
ഈ അൻവർ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് എന്നല്ല അൻവറിനെ ലഭിച്ച വോട്ട് സൂചിപ്പിക്കുന്നത്.
എന്ത്
അൻവർ നിലമ്പൂരിൽ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് എന്നല്ല അൻവർ വോട്ട് സൂചിപ്പിക്കുന്നത് പതിനായിരം കടന്നിരിക്കും.
അല്ല, അൻവറിന് കൂടുതൽ വോട്ട് കിട്ടി. അത് ഞങ്ങൾ ഇനിയിപ്പോൾ യു ഡി എഫ് പാർട്ടി ഇരുപത്തി അല്ലേ സലമയുടെ ഇരുപത്തേഴിന് പാർട്ടി ഉണ്ട്.
ഇരുപത്തി ഇരുപത്തിയേഴ്.
എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞങ്ങൾ ചർച്ച ചെയ്യട്ടെ. തങ്ങളുടെ ഒരു സൗകര്യം ഇനി ഇരുപത്തി ഏഴിനേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇരുപത്തി ഏഴിന് പാർട്ടി കമ്മിറ്റി കൂടുന്നുണ്ട്. അതിനുശേഷം യു ഡി എഫ് ചർച്ച ചെയ്യട്ടെ. ജനാധിപത്യപരമായ ആ സമീപനം എടുക്കാൻ നമുക്ക് അതല്ലേ നല്ലത്. ലീഗ് കയറി തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്ന ഉടനെ ഒരു അഭിപ്രായം പറഞ്ഞ് എല്ലാവരെയും അലോസരപ്പെടുത്തേണ്ട കാര്യം എന്താ? കാരണം ഇതൊക്കെ അനലൈസ് ചെയ്യേണ്ട വിഷയങ്ങളാണ്. ആദ്യം ലീഗ് ചർച്ച ചെയ്യും, യു ഡി എഫ് ചർച്ച ചെയ്യും. യു ഡി എഫ് ചർച്ച ചെയ്തതിന് ശേഷം കോൺഗ്രസിന് അതിൻ്റേതായ സമിതികളുണ്ട്, അവർ ചർച്ച ചെയ്യും. കോൺഗ്രസിന് ഹൈക്കമാൻഡ് ഉണ്ട്, ബാക്കിയുള്ളവരുണ്ട്. ഇതൊക്കെ ഓരോ പ്രോസസ്സും അതേപോലെ തന്നെ ഓരോ സംവിധാനമല്ലേ. ഞങ്ങൾ ആ സംവിധാനത്തിനൊക്കെ മാനിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഒറ്റക്കൊരു അഭിപ്രായവും ഈ കാര്യത്തിൽ പറയുന്നില്ല.
അതായത്.